അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ആ ഒരു SHOയോട് ഏതെങ്കിലും ഒരു അധികാരത്തിന്റെ ഖഡ്ഗം ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ ഏതെങ്കിലും ഒരു വനിതാ കമ്മീഷൻ അധികാരമുണ്ടോ? ഏത് വകുപ്പനുസരിച്ചാണ് അത് പറ്റുന്നത്?
നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്.
ഈ പറയുന്ന പ്രതിയെ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, മര്യാദയ്ക്ക് പോയി അറസ്റ്റ് ചെയ്യൂ എന്ന് പറയാനുള്ള അധികാരം വനിതാ കമ്മീഷന് ഏത് വകുപ്പ് പ്രകാരമാണ് കൊടുത്തിട്ടുള്ളത്?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഇപ്പോ നമ്മുടെ വീണയെ പോലെ തോറ്റ MLA-മാർക്ക് ഒരു കാറ് കിട്ടാനുള്ള സംവിധാനമായി വനിതാ കമ്മീഷൻ മാറിക്കൊണ്ടിരിക്കുന്നു.
എന്തോ ആളാക്കിയതാണല്ലേ?
അങ്ങനെ മാറരുത് എന്നുള്ള അഭിപ്രായമാണ് അഭിഭാഷകരായിട്ടുള്ള ഞങ്ങൾക്കുള്ളത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ആരും പറയുന്നില്ല രാഷ്ട്രീയ പ്രവർത്തകരായി പോയി എന്നുള്ളത് കൊണ്ട് അവർ എമിനന്റ് അല്ല എന്നാരും പറയുന്നില്ല. പക്ഷേ തോറ്റ MLA-മാർക്കും അല്ലെങ്കിൽ തോറ്റ നിയമസഭാ സ്ഥാനാർത്ഥികൾക്കും വേറെ ഒന്നിനും കൊള്ളാത്ത രാഷ്ട്രീയക്കാർക്ക് ഒരു അവസരം കൊടുക്കുന്നതിന് വേണ്ടി,
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ,
അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് എന്ന് എഴുതിയ ഒരു കാറ് കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നതാകരുത് ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ.
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
ഇപ്പോ വനിതകളെ ആകെ ആശ്വസിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടിരുന്ന് കണ്ണുനീർ പൊഴിക്കാം, അങ്ങനെ നല്ല വൃത്തിയായി കണ്ണുനീർ പൊഴിക്കാൻ അറിയാവുന്ന സ്ത്രീകളെ വെക്കാം. അതേ ഇപ്പൊ ചെയ്യാൻ പറ്റൂ ഈ നിയമത്തിനകത്ത്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
അതിനപ്പുറത്തേക്ക് എന്താണ് വനിതാ കമ്മീഷൻ നിയമമനുസരിച്ച് വനിതകളെ പീഡിപ്പിക്കുന്ന ആളുകൾക്ക് എതിരെ എന്ത് നടപടി സ്വീകരിക്കാനുള്ള അധികാരമാണ് ഈ കമ്മീഷനുള്ളത്?
ചുമ്മാ ഇരിയടേ.
അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ഞാൻ ആ മാന്യ അദ്ദേഹത്തോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ വനിതയായ എന്നെ തോറ്റ MLA എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് കേൾക്കാനിടയായി. അങ്ങ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ മാനസികമായി തളരുമെന്നാണ് അങ്ങ് പ്രതീക്ഷിച്ചതെങ്കിൽ അത് തെറ്റിപ്പോയി. നല്ല എംപവേർഡ് ആയിട്ട് ചങ്കൂറ്റത്തോടുകൂടി രാഷ്ട്രീയത്തിലും പൊതുമണ്ഡലത്തിലും നിൽക്കാൻ ഉദ്ദേശിച്ചിറങ്ങിയ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. നിങ്ങളെപ്പോലെ ഉള്ള പുരുഷന്മാരുടെ അപഹാസ്യങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ദിവസവും കേട്ടുകൊണ്ടും ചങ്കൂറ്റത്തോടുകൂടി ഇനിയും ഒരുപാട് പെൺകുട്ടികൾ രാഷ്ട്രീയത്തിലും പൊതുമണ്ഡലത്തിലും വരണമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വനിത തന്നെയാണ് ഞാൻ.
കയറി എന്നാത്തിനാട് ഒപ്പും
രാഷ്ട്രീയമായി വളച്ചൊടിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനു ശേഷം
രാഷ്ട്രീയമല്ല, ഞാൻ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയമല്ല അവിടെ പറഞ്ഞത്. എന്റെ രാഷ്ട്രീയം സ്ത്രീയുടെ രാഷ്ട്രീയമാണ് എന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞു.
എന്താണടാ?
ഇനി അങ്ങ് പറഞ്ഞതിനകത്തുള്ള ഒരു കാര്യം, ഒരു തെറ്റ് ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചുകൊള്ളട്ടെ. അങ്ങ് പറഞ്ഞല്ലോ MC ജോസഫൈന്റെ മുൻപിൽ ചോദ്യവുമായിട്ട് വന്നപ്പോ ശ്രീ PK ശശിയുടെ വിഷയത്തിൽ പാർട്ടി കോടതിയാണ് എന്റെ മുന്നിൽ കംപ്ലൈന്റ് വന്നിട്ടില്ല എന്ന്.
താങ്കളൊന്ന് Kerala State Women's Commission Act ഒന്ന് അതിന്റെ ബെയർ ആക്ട് എടുത്ത് നോക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
Inquiry into unfair practices section 17-ൽ, section 17 subsection 1 clause എയിൽ പറയുന്നു, ഒരു റിട്ടേൺ കംപ്ലൈന്റ് കിട്ടിയാൽ എടുക്കാം കംപ്ലൈന്റ്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
സെക്കൻഡ് ബി ക്ലോസ് ബിയിൽ പറയുന്നു on its own knowledge or information.
Malayalam.
വനിതാ കമ്മീഷന് സ്വമേധയാ തന്നെ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ എന്നേ പറയുന്നുള്ളൂ. അത് റിട്ടേൺ കംപ്ലൈന്റ് എന്നുള്ളത് ആദ്യത്തെ ക്ലോസിൽ പറയുന്നുണ്ടെങ്കിലും എന്തൊരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാലും അതിന്മേൽ കേസെടുക്കാമെന്നാണ് സെക്ഷൻ 17 സബ്സെക്ഷൻ 1 ക്ലോസ് ബിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാനുണ്ടോ നിനക്ക്
ദയവ് ചെയ്ത് വനിതാ കമ്മീഷൻ വെറും ഒരു ഡമ്മി സ്ഥാപനമാണെന്ന് പറഞ്ഞു വെക്കരുത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
വനിതാ കമ്മീഷന് പരിമിതികളുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു. ആ പരിമിതികളെ തീർച്ചയായും ദൂരീകരിക്കണം. പക്ഷേ ഒരു ഡമ്മി സ്ഥാപനം ഉണ്ടാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ സർക്കാർ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
അങ്ങ് ദയവ് ചെയ്ത് എന്നെ ഒരു രാഷ്ട്രീയക്കാരിയാക്കി മാത്രം ഒരു ഛായ സൃഷ്ടിക്കാനുള്ള സംസാരം ഇവിടെ നടത്തരുത്. എന്റെ ഈ പ്ലാറ്റ്ഫോമിലെ ഇന്നത്തെ രാഷ്ട്രീയം സ്ത്രീയുടെ രാഷ്ട്രീയം
അല്ല. അതെ അതെ.
കഴിഞ്ഞ 32 വർഷമായി സ്ത്രീയായി ജീവിക്കുന്ന എന്റെ രാഷ്ട്രീയം ഈ നിമിഷം സ്ത്രീയുടെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് എന്റെ ഒരു കൊടിയുടെ മാത്രം പശ്ചാത്തലം.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്. രാത്രി മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
നിങ്ങളാണ് ഇവിടെ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയത് ഈ പ്ലാറ്റ്ഫോമിൽ. ഈ പ്ലാറ്റ്ഫോമിലെ വിഷയത്തിൽ രാഷ്ട്രീയം
ഞാനല്ല രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയത്. രാഷ്ട്രീയം വനിതാ കമ്മീഷനെ ചേർത്ത് രാഷ്ട്രീയം 2 വർഷം മുമ്പ് പറഞ്ഞു തുടങ്ങിയത് ശ്രീമതി MC ജോസഫൈനാണ്.
കലിപ്പ് തീരുണ്ടോ ദൈവമേ, അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ.
ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, എന്താണ് ഈ രാഷ്ട്രീയം? നമ്മുടെ ദൈനംദിന ജീവിതത്തെ അനുകൂലമായും പ്രതികൂലവുമായും ബാധിക്കുന്ന ഏത് വിഷയവും നമ്മുടെ രാഷ്ട്രീയമാണ്.
നീ നന്നാവില്ല, അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
നമ്മുടെ ജീവനും സ്വത്തിനെയും സംബന്ധിക്കുന്ന ഏത് വിഷയവും നമ്മുടെ രാഷ്ട്രീയമാണ്.
ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
MC Josephine CPM ആയതുകൊണ്ട് അവരെ നിയമിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞങ്ങൾ അതുകൊണ്ട് സമരരംഗത്തേക്ക് ഇനിയും പോകും. MC Josephine രാജിവെക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചാലും ഞങ്ങൾ സമരം ചെയ്തേ അടങ്ങൂ എന്ന് പറയുന്നതിലെ രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
അല്ലാതെ MC ജോസഫൈന്റെ നിലപാടുകളെ സംബന്ധിച്ചല്ല ഞാൻ പറഞ്ഞത്. MC ജോസഫൈന്റെ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹമോ അംഗീകരിച്ചോ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
കേരളത്തിലെ പൊതുസമൂഹം അത് അംഗീകരിക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ
എന്തുകൊണ്ടാണ് കോൺഗ്രസ് അല്ല എന്തുകൊണ്ടാണ് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഈ വിഷയം നിലനിർത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നത്? അല്ല പ്രിജി, ഈ വിഷയം എന്തുകൊണ്ട് കോൺഗ്രസും മഹിളാ കോൺഗ്രസും നിലനിർത്തിക്കൊണ്ടു പോകുവാൻ?
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം.
അല്ലല്ല, ഒരു സെക്കൻഡ്. നിലനിർത്തിക്കൊണ്ടു പോകുവാൻ ശ്രമിക്കുന്നു ഈ വിഷയം കോൺഗ്രസും മഹിളാ കോൺഗ്രസും. ഇതിനെക്കുറിച്ച് ആദ്യം തന്നെ ശ്രീമതി veena s Nair പറഞ്ഞിരുന്നു. ഒന്നുകൂടി അവർ ആവർത്തിക്കും അക്കാര്യം എന്തുകൊണ്ടാണെന്ന്. ആദ്യം വിശദമായി അവർ പറഞ്ഞതാണ്.
കഴിഞ്ഞ 4 വർഷ കാലത്തിനിടയിൽ വനിതാ കമ്മീഷൻ ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളിൽ അവര് പല അദാലത്തുകൾ നടത്തി ഒരുപാട് കേസസ് സെറ്റിൽ ചെയ്തു. അതിന്റെ അവസ്ഥ ഇപ്പോ എന്താണ് സർ? ഇന്ന് ഞാൻ കേട്ട ഒരു വാർത്ത, നമ്മൾ എല്ലാവരും കേട്ട വാർത്തയാണ്. രണ്ട് സൈഡും കേൾക്കാതെ, അതായത് കംപ്ലൈനന്റിന്റെയും ഓപ്പോസിറ്റ് പാർട്ടിയുടെ രണ്ട് സൈഡും കേട്ടിട്ടാണല്ലോ നമ്മളൊരു തിയറി ഓഫ് നാച്ചുറൽ ജസ്റ്റിസുമായിട്ട് മുന്നോട്ട് പോകുന്ന.
ഇനി നിൽക്കണ്ട വലിയ
ഒരു രാഷ്ട്രത്തിൽ Audi alteram partem, hear the other side, രണ്ട് സൈഡും കേട്ടാണ് ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഉപദേശത്തിലേക്ക് ഏത് നിയമ സംവിധാനവും പോകുന്നത്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
എന്നാൽ അതിനു പോലും തയ്യാറാകാത്ത നിരവധി അവസരങ്ങൾ കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 വർഷം നടന്നിട്ടുണ്ടെന്ന് ചില കേസുകളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഇരകളുടെ ബന്ധുക്കൾ തന്നെ പറഞ്ഞത് പത്രത്തിലുമൊക്കെ നമ്മൾ വായിച്ചതാണെന്ന്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അപ്പോ ദയവ് ചെയ്ത് അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കുക. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഇവിടെ നടത്തിയിട്ടുള്ള അദാലത്തുകളിലെ സുതാര്യത എത്ര പേർക്ക് കൃത്യമായി നീതി ലഭിച്ചു നമുക്കറിയില്ല.
വേണ്ടായിരുന്നു.
ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലെ സ്ത്രീ സമൂഹം ഇരുട്ടിൽ തപ്പുകയാണ്.
അതിപ്പോ
നീതി നിഷേധിക്കപ്പെട്ട ഒരു വനിതയെങ്കിലും ഉണ്ടെങ്കിൽ പുതിയതായി അദാലത്തുകൾ വെച്ചുകൊണ്ട് പുതിയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ കൂടുതൽ
എന്ത് ചെയ്യുമെന്ന് പറ. നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതന്നെ
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.